അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതി രൂപീകരണം നടത്തി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാകേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത സതീശൻ, പി ജി സൈറസ്, എസ് ഹാരിസ്, ശോഭ ബാലൻ, എ എസ് സുദർശനൻ എന്നിവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഹമീദ് കുട്ടിയാശാൻ സ്വാഗതം പറഞ്ഞു.
കേരളത്തിലെ ബഡ്ജറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ അനുവദിക്കപ്പെട്ടത് അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെട്ട പണം ഏതാണ്ട് പൂർണ്ണമായും ചെലവഴിക്കപ്പെടുന്ന, വളരെ റെയറായി നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ ഒന്നാണ് ലോക്കൽ ബോഡീസ് കാണാം. അതിനടിസ്ഥാനം പദ്ധതി പ്രവർത്തനത്തെ, അതിലെ ആസൂത്രണത്തിന്റെയും നിർവഹണത്തിന്റെയും ഒരു ജനകീയമായ സ്വഭാവം നമുക്ക് നല്ലതുപോലെ പാലിക്കാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ടാണ്. പ്രാദേശികമായി ആസൂത്രണം ചെയ്യുമ്പോൾ ഏറ്റവും പ്രാക്ടിക്കലായിരിക്കും. ഇംപ്ലിമെന്റേഷന്റെ ഒരു സൈഡ് കൂടി കണ്ടുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഓരോ പ്രദേശത്തിന്റെയും കൂടി പ്രത്യേകത കൂടി കണക്കിലെടുത്താണ് പദ്ധതി ഉണ്ടാക്കുന്നത്. ഒരു പ്രദേശത്തിന്റെ ഭൂപരമായ പ്രത്യേകത, അവിടെ ജീവിക്കുന്ന ജനങ്ങളുടെ സ്വഭാവത്തിന്റെ പ്രത്യേകത, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രത്യേകത, ഏതെല്ലാം പ്രത്യേകമായി പരിഗണിക്കപ്പെടേണ്ടതുണ്ടോ, അങ്ങനെ എല്ലാമുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് പദ്ധതികളെ പ്രാദേശികമായി ആസൂത്രണം ചെയ്യപ്പെടുന്നത്. ആ ആസൂത്രണത്തിൽ ആസൂത്രണം ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ നിർവഹണം ഏത് നിലയിലായിരിക്കും എന്ന ഒരു വ്യക്തമായ ധാരണ ഈ ആസൂത്രണത്തിന് വ്യത്യസ്തമായ എല്ലാ തലങ്ങൾക്കുണ്ടാകും. അപ്പൊ നിങ്ങൾ ഗ്രാമസഭയിൽ ചർച്ച നടത്തുമ്പോൾ, ഒരു പദ്ധതി നിർദ്ദേശത്തെക്കുറിച്ച് നിങ്ങൾ ചർച്ച നടത്തുമ്പോൾ നിങ്ങൾക്കറിയാം അതിന് പ്രാക്ടിക്കൽ സൈഡ് എങ്ങനെയാണ്.